ജനാസത്തി, ജനാസ നിസ്കാരത്തിന്റെ കൈഫിയത്ത്, അതിന്റെ രൂപം. യഖൂമൽ ഇമാമു, ആദ്യം തന്നെ പറയാം, ഇമാമ് നിൽക്കുന്ന ആള് എവിടെയാണ് നിൽക്കേണ്ടത്? എവിടെയാ നിൽക്കേണ്ടത്? ഹിദാ സുദരിൽ മയ്യിത്തി, മയ്യത്തിന്റെ നെഞ്ചിന്റെ ഭാഗത്താണ് നിൽക്കേണ്ടത്. മയ്യത്ത് മുമ്പിൽ കൊണ്ട് കടത്തിയിട്ടുണ്ട്. അപ്പൊ ആ മയ്യത്തിന്റെ ഏത് ഭാഗത്താണ് ഇമാമ് നിൽക്കുന്ന ആള് നിൽക്കേണ്ടത്? മയ്യത്തിന്റെ നെഞ്ചിന്റെ ഭാഗത്താണ്. അത് മയ്യത്ത് ആണായാലും പെണ്ണായാലും, ചില സ്ഥലത്ത് അങ്ങനെ തർക്കങ്ങളുണ്ടാവും, ആണാണെങ്കിൽ ഇന്നടത്ത് നിൽക്കണം, പെണ്ണാണെങ്കിൽ ഇന്നടത്ത് നിൽക്കണം. നമ്മുടെ മദ്ഹബിൽ മയ്യത്ത് ആണാകട്ടെ പെണ്ണാകട്ടെ ഇമാമ് നിൽക്കുന്നയാള് എവിടെയാ നിൽക്കേണ്ടത്? മയ്യത്തിന്റെ നെഞ്ചിന്റെ ഭാഗത്ത് നിൽക്കുക. വയസിഫുൽ മുഖ്തദൂന ഖൽഫൽ ഇമാമി, ഇമാമിനെ തുടർന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ വന്ന് നിൽക്കുന്ന ആളുകളൊക്കെ ഇമാമിന്റെ ബാക്കിലായി അണിനിരക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സഫുകളുടെ എണ്ണം ഒറ്റയാകൽ സുന്നത്താണ്. ഒരു സഫ് അല്ലെങ്കിൽ 3 സഫ് അല്ലെങ്കിൽ 5 സഫ് അല്ലെങ്കിൽ 7, അങ്ങനെ ഒറ്റ ഒറ്റയായിരിക്കൽ എന്താണ്? സുന്നത്താണ്. ഒറ്റ ഒറ്റയായിരിക്കൽ എന്താണ്? സുന്നത്താണ്. അപ്പൊ ആ രൂപത്തിൽ ഇമാമിന്റെ ബാക്കിലോട്ട്, ഇമാമിന്റെ പിറകിലോട്ട് സഫ് സഫായി ആളുകൾ തുടർന്ന് നിൽക്കണം. സുമ്മ എൻവി, പിന്നെ എല്ലാവരും നിയ്യത്ത് വെക്കണം. കുല്ല വാഹിദിൻ മിൻഹും, എല്ലാവരും നിയ്യത്ത് വെക്കണം. അദാ ഫരീളത സ്വലാത്തിൽ ജനാസത്തി ഇബാദത്തുൽ ലില്ലാഹി തആല, ജനാസ നിസ്കാരം അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു. ഫർളായ ജനാസ നിസ്കാരം അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ മതി. നിയ്യത്ത് നമുക്കിപ്പോ നിയ്യത്ത് ശരിയാകണം എന്നേ ഉള്ളൂ. നിയ്യത്തിന് പല രൂപങ്ങളുണ്ട്. നമുക്ക് എളുപ്പം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രൂപമാണെന്ത്? ഫർളായ ജനാസ നിസ്കാരം അല്ലെങ്കിൽ മയ്യിത്ത് നിസ്കാരം അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. വൽ മുഖ്തദി എൻവി മുതാബഅത്തുൽ ഇമാമി കദാലിക, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകള് ഇമാമിനോടൊപ്പം എന്നുകൂടി കരുതണം. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾ അഥവാ ഇമാമിന്റെ ബാക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെ എന്തുകൂടി കരുതണം? ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്നുകൂടി കരുതണം. സുമ്മ യുകബ്ബിറു ലിൽ ഇഹ്റാമി മഅ റഫ്ഇഹി യദൈഹി ഇൻദ തക്ബീറത്തി. പിന്നെ നിയ്യത്ത് കഴിഞ്ഞാൽ സുമ്മ യുകബ്ബിറു, തക്ബീർ ചൊല്ലുക. ലിൽ ഇഹ്റാമി, തക്ബീറത്തുൽ ഇഹ്റാം അത് ചൊല്ലുക. എങ്ങനെയാണ്? മഅ റഫ്ഇഹി, അവന്റെ രണ്ട് കൈയും ഉയർത്തണം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ ഉയർത്തണം. എവിടം വരെ ഉയർത്തണം? ഹനഫി മദ്ഹബിൽ ചെവി വരെയാണ് കൈ ഉയർത്തേണ്ടത്. പുരുഷന്മാർ കൈ വരെ, ചെവി വരെ കൈ ഉയർത്തി അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി കഴിയുമ്പോ കൈ കെട്ടുക. തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ എന്നിട്ട് വേണം കൈകെട്ടാൻ. തക്ബീർ ചൊല്ലി കൈകെട്ടുക. അങ്ങനെയാണ് കിതാബുകളിലൊക്കെ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ കൈകെട്ടി, ഇമാമ് കൈ കെട്ടി ഇമാമിനോട് യോജിക്കണമല്ലോ മഅ്മൂമിങ്ങൾ, മുഖ്തദീങ്ങൾ. അപ്പൊ ഇമാമ് തുടങ്ങുന്നതിന് മുമ്പേ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾ തക്ബീർ ചൊല്ലരുത്. ഇമാമ് തുടങ്ങി എന്നറിയുമ്പോ മുഖ്തദീങ്ങൾ അഥവാ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകളും എന്ത് ചെയ്യണം? കൈ ഉയർത്തി തക്ബീർ ചൊല്ലി കൈകെട്ടണം. അതിനുശേഷം സുമ്മ യഖറഉ സനാ, സനാ ഓതണം. കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താണ് ഓതേണ്ടത്? സനാ ഓതണം. എന്താ സനാ? നമ്മുടെ മദ്ഹബിൽ സനാ എങ്ങനെയാണ് ഓതേണ്ടത്? നമ്മൾക്ക് സാധാരണ നിസ്കാരത്തിൽ ഓതുന്ന സനാ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക, ഇതാണ് സനാ. അപ്പൊ ഒന്നാമത്തെ തക്ബീർ കഴിഞ്ഞ് എന്താണ് ഓതേണ്ടത്? ഇമാമും മഅ്മൂമും ഒക്കെ ഓതേണ്ടത് എന്താണ്? സനാ ആണ് ഓതേണ്ടത്. അത് കഴിഞ്ഞിട്ട് സുമ്മ യുകബ്ബിറു തക്ബീറത്ത സാനിയത്തിൻ, തക്ബീറത്ത സാനിയ, രണ്ടാമത്തെ തക്ബീർ. അപ്പൊ സനാ കഴിഞ്ഞു. ഈ സനാ കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണ്? രണ്ടാമത്തെ തക്ബീർ ചൊല്ലലാണ്. ആ രണ്ടാമത്തെ തക്ബീർ ചൊല്ലുമ്പോ ബിദൂനി അൻ യർഫഅ യദൈഹി, കൈ ഉയർത്താൻ പാടില്ല. ഷാഫി മദ്ഹബുകാര് കൈ ഇങ്ങനെ ഉയർത്തി കെട്ടാറുണ്ട് അല്ലേ? ഹനഫി മദ്ഹബുകാരെന്ത് ചെയ്യാൻ പാടില്ല? ആ ആദ്യം കെട്ടിയ കൈ അങ്ങനെ തന്നെ കെട്ടുക. രണ്ടാമത്തെ തക്ബീറിൽ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലിയാൽ മാത്രം മതി. എന്തു വേണ്ട? കൈ ഇങ്ങനെ ഉയർത്തേണ്ട ആവശ്യം ഇല്ല, കൈ ഉയർത്താൻ പാടില്ല. അപ്പോ ഹനഫി മദ്ഹബിൽ പ്രത്യേകം അടിവരയിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ഭാഗമാണ്. ഹനഫി മദ്ഹബിൽ മയ്യിത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ തക്ബീറിൽ മാത്രമേ കൈ ഉയർത്താൻ പാടുള്ളൂ. പിന്നെ രണ്ടാമത്തെ തക്ബീറിൽ കൈ ഉയർത്താൻ പാടില്ല. കൈ ഉയർത്താതെ തന്നെ തക്ബീർ ചൊല്ലുക. ആ തക്ബീർ ചൊല്ലിയതിന് ശേഷം പിന്നെ എന്താണ് ഓതേണ്ടത്? സുമ്മ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പൊന്നാര മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്? സ്വലാത്തുൽ ഇബ്രാഹിമിയ. ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്ന സ്വലാത്തുൽ ഇബ്രാഹിമിയ. മദ്ഹബ് വ്യത്യസ്തതയുണ്ടാവും, ശാഖാപരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ ഹനഫി മദ്ഹബിൽ ഇമാമിങ്ങൾ പഠിപ്പിച്ചതെന്താണോ ആ ദുആയും ആ ദിക്റും ആ സ്വലാത്തുമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അപ്പൊ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്? സ്വലാത്തുൽ ഇബ്രാഹിമിയ. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെയാണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ ഹനഫി മദ്ഹബിലെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്. അപ്പൊ ഒന്നാമത്തെ തക്ബീർ കഴിഞ്ഞു, രണ്ടാമത്തെ തക്ബീറും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ തക്ബീർ, അതും കൈ ഉയർത്താതെ തക്ബീർ മാത്രം പറയുക. തക്ബീർ മാത്രം പറയുക. മൂന്നാമത്തെ തക്ബീർ ചൊല്ലി അതിനുശേഷം സുമ്മ യദ്ഉ ലിൽ മയ്യിത്തി വലിൽ മുസ്ലിമീന. ഈ മയ്യിത്തിന് വേണ്ടിയിട്ടും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടും എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. മൂന്നാമത്തെ തക്ബീറിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? മയ്യത്തിന് വേണ്ടിയിട്ടും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടും എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. അതെങ്ങനെയാണ് ആ ദുആ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? ഇവിടെ നാം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില പള്ളികളിലൊക്കെ, അതും ഹനഫി പള്ളികളിൽ, മദ്ഹബിന്റെ നിയമങ്ങൾ പഠിക്കാത്ത ചില ആളുകൾ, ചില മുസ്ലിയാക്കന്മാര് നിന്നിട്ട് മയ്യിത്ത് നിസ്കാരത്തിന് മുമ്പ് ഒരു വിശദീകരണം കൊടുക്കലുണ്ടല്ലോ. മയ്യിത്ത് നിസ്കാരത്തിന്റെ രൂപം എന്ന് പറഞ്ഞിട്ട് മൈക്കെടുത്ത് വെച്ച് പച്ചക്കള്ളം പറയാം. എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന ദുആ ചെയ്യണം. ആ ദുആ അല്ലല്ലോ നമ്മുടെ ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. നമ്മുടെ ഇമാമിങ്ങൾ പഠിപ്പിച്ച ദുആ അല്ലേ ഹനഫി മദ്ഹബിൽ അല്ലെങ്കിൽ ഹനഫി മദ്ഹബ് പിൻപറ്റുന്നവർ നിർവഹിക്കേണ്ടത്? അപ്പൊ ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾ പഠിപ്പിച്ച ദുആ അത് ഏത് ദുആയാണ്? മയ്യത്ത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഏത് ദുആയാണ് ചെയ്യണത്? ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ കാനൽ മയ്യത്ത് ബാലിഗൻ ദക്കറൻ കാന ഔ ഉൻഥാ.
പ്രായപൂർത്തിയെത്തിയ മയ്യിത്താണോ, ആണാകട്ടെ പെണ്ണാകട്ടെ, എന്താണ് പറയേണ്ടത്? ഫീ ദുആഇഹി, അവൻ ഈ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദക്കരിനാ വഉൻഥാനാ അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്നാ ഫഅഹ്യീഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന, അവിടുന്ന് വാരിദായിട്ട് വന്നിട്ടുള്ള പൊന്നാരമുത്തിന്റെ വിധങ്ങൾ ചെയ്ത ദുആയാണ്. ഈ ദുആയാണ് നമ്മുടെ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ദുആയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിന, അല്ലാഹുവേ ഞങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ നീ പൊറുത്തു തരണേ. വ മയ്യിത്തിന, ഞങ്ങളുടെ ഈ മയ്യിത്തിനും നീ പൊറുക്കണേ. വ ഷാഹിദിന, ഞങ്ങളുടെ കൂടെ ഇപ്പോൾ പ്രസന്റിലുള്ള ആളുകൾക്കും നീ പൊറുക്കണേ. വ ഗായിബിന, ഈ സ്ഥലത്ത് ഹാജരല്ലാത്ത ആളുകൾക്കും നീ പൊറുക്കണേ. വ സഗീരിന, ചെറിയവർക്കും, വ കബീരിന, വലിയവർക്കും നീ പൊറുക്കണേ. വദക്കരിന വ ഉൻഥാന, ആണിനും പെണ്ണിനും റബ്ബേ നീ പൊറുക്കണേ. അല്ലാഹുമ്മ മൻ അഹ്യയ്തഹു മിന്ന, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ ഫഅഹീഹി അലൽ ഇസ്ലാം, മുസ്ലിമായി ജീവിപ്പിക്കണേ റബ്ബേ. വമൻ തവഫൈതഹു മിന്നാ, ഞങ്ങളിൽ നിന്ന് മരിക്കുന്ന ആളുകൾക്ക് ഫതവഫഹു അലൽ ഈമാൻ, ഈമാനോടുകൂടി നീ മരിപ്പിക്കണേ റബ്ബേ. എന്ത് നല്ല ദുആ, എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ദുആ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ദുആ. ഈ ദുആ നിർവഹിക്കാനാണ് നമ്മുടെ ഇമാമിങ്ങൾ കിതാബുകളിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഈ ദുആയാണ് ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഈ ദുആയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഇനി അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മയ്യിത്ത് വ ഇദാ കാനൽ മയ്യിത്ത് സുബിയൻ, മയ്യിത്ത് ഒരു ചെറിയ കുട്ടിയാണ്, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പുള്ള ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്. 7ഓ 8ഓ അല്ലെങ്കിൽ 2ഓ 3ഓ 1ഓ വയസ്സുള്ള കുട്ടി, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഏത് വയസ്സാണെങ്കിലും ആ കുട്ടി, അങ്ങനത്തെ ഒരു കുട്ടിയാണ് മരണപ്പെട്ടത് എങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ അല്ലാഹുമ്മ ഇജ്അൽഹു ലനാ ഫറതൻ വജ്അൽഹു ലനാ അജ്റൻ വദുഖ്റൻ വജ്അൽഹു ലനാ ശാഫിഅൻ വ മുശഫ്ഫഅ. ഇങ്ങനെയാണ് ദ്വാരക്കേണ്ടത്. കുട്ടിയാണെങ്കിൽ പാപം ചെയ്യാത്തൊരു കുട്ടിക്ക് വേണ്ടി പിന്നെ പൊറുക്കലിനെ തേടേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ എന്താണ് ദ്വാരക്കേണ്ടത്? അവിടെ ദ്വാരക്കേണ്ടത് അല്ലാഹുമ്മ, പടച്ചവനെ, ഇജ്അൽഹു ലനാ ഫറത്താ, പടച്ചവനെ ഈ കുഞ്ഞ് നിന്നിലേക്ക് വരികയാണ്, ഈ കുട്ടിയെ ഞങ്ങൾക്കൊരു സ്വർഗത്തിൽ മുൻ വിരുന്നുകാരനാക്കി തരണേ റബ്ബേ. വജ്അൽഹു ലനാ അജ്റൻ വദുഖ്റൻ വജ്അൽഹു ലനാ ശാഫിഅൻ വമുശഫ്ഫഅ. ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാൻ പറ്റുന്ന, ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു സ്വർഗത്തിലെ മുൻവിരുന്നുകാരനായ ഒരു കുട്ടിയാക്കി റബ്ബേ നീ സ്വീകരിക്കണേ, അങ്ങനത്തെ ഒരു കുട്ടിയാക്കണേ ഇതിനെ എന്നാണ് ആ ദുആന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ദുആ ചെയ്യണം. കുട്ടി മയ്യത്ത് കുട്ടിയാണെങ്കിൽ, ഇവിടെ ചില സ്ഥലത്ത് കുട്ടിയാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒക്കെ ഒരൊറ്റ ദുആ. ഇതാര് പഠിപ്പിച്ചു? ഏത് മദ്ഹബിന്റെ നിയമമാണ്? അപ്പൊ അങ്ങനല്ല, ഹനഫി മദ്ഹബിൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്താണ് പറഞ്ഞത്, ഹനഫി ഫിഖ്ഹിൽ ഏത് ദുആയാണ് പഠിപ്പിച്ചത്, ആ ദുആ നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഹനഫികളായ ആളുകൾ അത് മനസ്സിലാക്കി ആ ദുആ വേണം നിർവഹിക്കാൻ. ഇനി ആ മയ്യത്ത് ചെറിയ പെൺകുട്ടിയുടെ, നമ്മളിപ്പോ ദുആ ചെയ്ത് അല്ലാഹുമ്മ ജഅൽഹു ലനാ ഫറത്തൻ വജഅൽഹു ലനാ അജ്റൻ വദുഖ്റൻ വജഅൽഹു ലനാ ശാഫിഅൻ വമുശഫഅൻ എന്ന് പറഞ്ഞ ദുആ ആ മയ്യത്ത് ചെറിയ ആൺകുട്ടിയാണെങ്കിലാണ്. ഇനി പെൺകുട്ടിയാണെങ്കിലോ ഈ ദുആ പഠിച്ചു വെക്കണം. എന്താണ് അവിടെ സ്ത്രീലിംഗമാക്കിയാൽ മതി. നേരത്തെ അത് പുല്ലിംഗമായിരുന്നു. രണ്ടാമത്തെ ദുആ ഇപ്പൊ ഈ പറയാൻ പോകുന്നത് സ്ത്രീലിംഗമാണെന്നതേ ഉള്ളൂ. എന്താണ്? അല്ലാഹുമ്മ ജഅൽഹാ ലനാ ഫറത്തൻ വജഅൽഹാ ലനാ അജ്റൻ വദുഖ്റൻ വജഅൽഹാ ലനാ ശാഫിഅതൻ വമുശഫഅ. ഇതാണ്. അപ്പൊ മയ്യിത്ത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അതുപോലെ മയ്യത്ത് ചെറിയ കുട്ടി ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഏത് ദുആയാണ് നിർവഹിക്കേണ്ടത് എന്ന് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ ദുആയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നിസ്കാരത്തില് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു ദുആ ഒപ്പിച്ചങ്ങ് പറയാ, എന്തെല്ലാം സഫാഹത്ത് ചില ആളുകൾ നിന്ന് പറയുന്ന കേൾക്കാം. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. പഠിച്ചിട്ട് ചൊവ്വേ പാടിയാൽ എന്തീണമാ, തഴവ ഉസ്താദ് പറഞ്ഞില്ലേ, പഠിച്ചിട്ട് ചെയ്യണം ഏതൊരു കാര്യവും. പഠിക്കാതെ ചെയ്യുമ്പോഴാണ് അത് ഫിത്നയും ബസാദും ഒക്കെ ആയി പോണത്. നമ്മൾ പഠിക്കുക, പഠിച്ചിട്ട് ചെയ്യുക. ഓരോ കർമ്മങ്ങളും നിസ്കാരത്തിന്റെ ഓരോ വിഷയങ്ങളും പ്രത്യേകം പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കുക. പഠിച്ചിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ജനങ്ങൾക്ക് കൂടി പറഞ്ഞു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ എന്താണ് മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യിത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ആ ദുആ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നാലാമത്തെ തക്ബീറാണ്. സുമ്മ റാബിഅത്തൻ, നാലാമത്തെ തക്ബീർ ചൊല്ലണം. ബിദൂനി അയ്യർഫഅ യദൈഹി, കണ്ടോ, അവിടെയും കൈ ഉയർത്താൻ പാടില്ല, കൈ ഉയർത്താൻ പാടില്ല. തക്ബീർ ചൊല്ലുക മാത്രം മതി. അങ്ങനെ കൈ ഉയർത്താതെ നാലാമത്തെ തക്ബീർ ചൊല്ലുക. നാലാമത്തെ തക്ബീറിന് ശേഷം എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? ഒന്നും പറയേണ്ടതില്ല. ഒന്നും അവിടെ ചൊല്ലൽ നമുക്ക് സുന്നത്തായി പഠിപ്പിക്കുന്നില്ല. നാലാമത്തെ തക്ബീറിന് ശേഷം സുമ്മ യുസല്ലിമു തസ്ലീമത്തൈനി, രണ്ട് സലാം വീട്ടുക. തസ്ലീമത്തൻ അൻ യമീനിഹി വ തസ്ലീമത്തൻ അൻ യസാരിഹി, ഒരു സലാം വലത്തോട്ടും രണ്ടാമത്തെ സലാം ഇടത്തോട്ടും. അൽ ഇമാമു യജ്ഹറു ഫി തക്ബീറാത്തി, ഇമാമ് തക്ബീർ ചൊല്ലുമ്പോ ഉറക്കെ ചൊല്ലണം. ഇമാമ് തക്ബീർ ചൊല്ലുമ്പോ ഉറക്കെ ചൊല്ലണം. വയുസിറു ഫീമാ അദാ ദാലിക, ഇതല്ലാത്തതൊക്കെ ഇമാമ് പതുക്കെ ചൊല്ലണം. തക്ബീറുകളൊക്കെ ഉറക്കെ ചൊല്ലണം. നിസ്കാരത്തിൽ ഓതുന്നതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ഇമാമിന്റെ നഫ്സ് മാത്രം കേൾക്കുന്ന രീതിയിൽ ഓതണം. വൽ മുഖ്തദൂന യുസിറൂന ഫീ കുല്ലി ദാലിക, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകള് അവരുടെ തക്ബീറും ഓതലും എല്ലാം പതുക്കെയായിരിക്കണം, വളരെ പതുക്കെയായിരിക്കണം. ചില സ്ഥലത്തൊക്കെ ഇമാമു അല്ലാഹു അക്ബർ, മയ്യിത്ത് നിസ്കാരത്തിൽ ഇമാമു അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ പുറകെ മഅ്മൂമിങ്ങളും ഉറക്കെ അല്ലാഹു അക്ബർ. ഇതുപോലെ പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുന്നത് പോലെ അല്ല, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുന്നത് പോലെയല്ല മയ്യിത്ത് നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുന്നത്. ഇമാമിന് മാത്രമേ അവിടെ ഉറക്കെ, അതായത് ഇമാമത്ത് നിൽക്കുന്ന ആളിന് മാത്രമേ അവിടെ ഉറക്കെ തക്ബീർ ചൊല്ലാൻ ചാൻസ് ഉള്ളൂ. അപ്പോ നാലാമത്തെ തക്ബീറിന് ശേഷം ഒന്നും ഓതലില്ല. പിന്നെന്താ വേണ്ടത്? സലാം വീട്ടലാണ് വേണ്ടത്. ഇതാണ് മയ്യിത്ത് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം. ഇമാമിന്റെ രണ്ട് സലാം, ആ രണ്ട് സലാമിനും ശേഷം വേണം മുഖ്തദീങ്ങൾ, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നവർ സലാം വീട്ടേണ്ടത്. വളരെ ശ്രദ്ധിക്കുക. ഇന്ന് പല സ്ഥലത്തും എങ്ങനെങ്കിലുമൊക്കെ പ്രസംഗിച്ച് ആളുകളുടെ മുമ്പിൽ ഒന്ന് കരഞ്ഞൊക്കെ കാണിക്കുമ്പോ അവിടെ ചില ഇമാമിങ്ങൾ വലിയ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടലായി മാറുന്നു. പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷെ അവിടെ പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ, ആ മുഖ്തദീങ്ങൾ സഫ് നിൽക്കുമ്പോ ആ സഫൊക്കെ വളഞ്ഞ് എസ്, ഇംഗ്ലീഷ് അക്ഷരത്തിലെ എസ് നിൽക്കുന്നത് പോലൊക്കെയാ പല സ്ഥലത്തും മയ്യത്ത് നിസ്കാരം നടക്കുക.
വളഞ്ഞും പൊളഞ്ഞും ഒക്കെ നിൽക്കുക. അപ്പൊ അതൊരു കൃത്യതപ്പെടുത്തി കൊടുക്കുക. കാല് മുന്നോട്ടോ പുറകോട്ടോ ഒക്കെ തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ സഫ് ശരിയായാൽ അത് ക്ലിയർ ആക്കി കൊടുക്കുക. ഒരു 2-3 തവണ അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോ ആ സഫ് അവിടെ ലെവലാവും. പിന്നെ ആളുകൾക്ക് മനസ്സിലാകും സഫ് ശരിയാകണം, സഫിന്റെ ഇടയിൽ വിടവ് പാടില്ല. സാധാരണ ഫർദ് നിസ്കാരം പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ നിൽക്കുന്നത് മാതിരി തന്നെ ഇവിടെ സഫുകൾ ലെവലായി തന്നെ നിൽക്കണം. പ്രത്യേകം പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഞെരിയാണിക്ക് താഴെ പാന്റ് മുണ്ട് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പൊക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. നിസ്കാരത്തില് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഫുൾ കൈ ഷർട്ട് ധരിച്ചിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ കൈ മടക്കി വെക്കുക. ചില ആൾക്കാർ ഒളു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മടക്കി വെക്കും. ആ മടക്കി വെച്ചിട്ട് അങ്ങനെ വന്ന് അള്ളാഹു അക്ബർ വന്ന് കെട്ടും. അത് ഫർദ് നിസ്കാരമാണെങ്കിലും മയ്യിത്ത് നിസ്കാരമാണെങ്കിലും ഏത് നിസ്കാരമാണെങ്കിലും അത് കറാഹത്താണ്. ഫുൾ കൈ ഷർട്ട് ധരിച്ച ആളുകള് ആ കൈ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കാരത്തിൽ മടക്കി വെക്കൽ കറാഹത്താണ്. അതുപോലെ പാന്റ് മടക്കി വെക്കൽ എന്താണ്? കറാഹത്താണ്. പക്ഷെ ആ പാന്റ് ഞെരിയാണിക്ക് താഴെ പോകൽ ഹറാമുമാണ്. വളരെ ശ്രദ്ധിക്കണം. പാന്റായാലും മുണ്ടായാലും ഞെരിയാണിക്ക് താഴെ പോകൽ ഹറാമാണ്. മുണ്ടാണെങ്കിൽ നമുക്ക് മേപ്പോട്ട് പൊക്കി കൊടുക്കാം. പാന്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? പലരും മടക്കി വെക്കും. മടക്കി വെക്കൽ എന്താണ്? ധരിച്ചിരിക്കുന്ന തുണി മടക്കി വെക്കൽ നിസ്കാരത്തിൽ കറാഹത്താണ്. അപ്പൊ ഒരു ഹറാമ് ഒരു കറാഹത്ത്, രണ്ടാലൊന്ന് എന്തായാലും പാന്റ് ഇട്ട പലർക്കും നിസ്കാരത്തിൽ സംഭവിക്കും. അപ്പൊ പിന്നെ എന്ത് വേണം? ഈ കറാഹത്തും വരാൻ പാടില്ല, ഹറാമും വരാൻ പാടില്ല. അതിനെന്താ മാർഗം? അതിന് മാർഗം ഞെരിയാണി വരെയുള്ള പാന്റ് ധരിക്കുക. ഞെരിയാണി വരെയുള്ള പാന്റ് ധരിക്കുക. ഞെരിയാണിക്ക് താഴെയുള്ള കുപ്പായം ധരിക്കാതിരുന്നാ പോരെ? പിന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടല്ലോ. അപ്പൊ അങ്ങനെ നിർവഹിക്കുക. അപ്പൊ ഇങ്ങനെ കറാഹത്ത് നിസ്കാരത്തിൽ വരുന്നതിനെ കുറിച്ച് മയ്യിത്ത് നിസ്കാരമാണെങ്കിലും മറ്റ് നിസ്കാരമാണെങ്കിലും അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ചില ആളുകൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണം എന്നില്ല. പക്ഷേ ഈ ആളുകൾക്ക് ഈ കാര്യങ്ങൾ ഇത്യാദി സാഹചര്യത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോ സാധാരണക്കാരായ ആളുകൾ അത് ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെയാണ് വേണ്ടത്. ഇനി.